ഇവരടിയെന്നാ വരുന്നത് വെച്ചെങ്കിൽ ഇവര് മേലെന്നാണ് വരുന്നത്. അപ്പൊ നമ്മക്ക് നമ്മള് കൂട്ടിയാ കൂടിയ സാധനമൊക്കെ നിന്നിക്കണു.
നാല് വർഷം ഇതിൽ വളർത്തിയിട്ട് നമ്മളെന്തായാലും ഇതൊന്ന് വിളവെടുത്തത് ഏഴ് പ്രാവശ്യമാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ ഇതിൽ നിന്ന് നല്ല വിളവുകൾ എടുത്തു എന്നുള്ളതാണ്. ഓരോ സമയത്തും ഓരോ തരം മീനുകളായിരുന്നു ഓരോ കുളത്തിലായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ചിത്രലാട, ഗിഫ്റ്റ് തിലോപ്പി, അനാബസ്, വാള, കണ്ണൻ. ഞങ്ങളെ നാട്ടിൽ കണ്ണൻ എന്ന് പറയുന്ന ഒരുപാട് നാളുകൾ വരാല്, ബ്രാലി എന്ന് പറയുന്ന സാധനം. ഇതെല്ലാം ഞങ്ങളെന്തായാലും ഇതിൽ നന്നായിട്ട് കൃഷി ചെയ്തെടുത്തത് കേട്ടോ. ഒരുപാട് തീറ്റ ചെലവ് കുറച്ച് ഞങ്ങളെന്തായാലും ഞങ്ങളെ വീട്ടിലെ പൂളക്കിഴങ്ങ്, അതേപോലെ തന്നെ ആസോള, വാട്ടർ കാബേജ് ഇതൊക്കെ കൊടുത്തിട്ടാണ് ഒരുവിധം നമ്മൾ ചിലവ് കുറച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവർക്കുള്ള പെല്ലറ്റും കൊടുത്തിട്ടും നമ്മൾ നന്നായിട്ട് വളർത്തിയിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ നല്ല രീതിയിൽ ചിലവ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്, എന്നാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല വിളവും കിട്ടണം, നല്ല ഗ്രോത്തും വേണം. എണ്ണം കുറച്ച് വിളവുകൾ കൂട്ടുക എന്നുള്ളതായിരുന്നു നമ്മളെ ആദ്യത്തെ ലക്ഷ്യം. അത് ആദ്യം മുതലേ അങ്ങനെയാണ് ചെയ്തത്. എട്ട് മീറ്റർ നീളം എട്ട് മീറ്റർ വീതിയുള്ള കുളത്തിൽ വെറും ഇരുന്നൂറ്റമ്പത് മീനാണ് ആദ്യം ഇട്ടത്. പിന്നെ അത് ആയിരത്തഞ്ഞൂറായി, പിന്നെ രണ്ടായിരമായി, പിന്നെ അതങ്ങനെ രണ്ട് കുളമാക്കിയിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. അങ്ങനെയാണ് നമ്മൾ ഈ കാര്യം പരിപാടിയൊക്കെ നടത്തിക്കൊണ്ട് വന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങൾ ചെയ്യണ രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത നോക്കി കൊണ്ടുവന്നപ്പോഴാണ് നമുക്ക് പാരായിട്ട് നമ്മളെ നാട്ടിൽ തൊരപ്പ എന്ന് പറയുന്ന പെരിച്ചായി ഒരു വശത്തു കൂടെ നമ്മളെ പായകൾ കട്ട് ചെയ്യാൻ തുടങ്ങി. ഒരു വശത്ത് കട്ട് ചെയ്തെന്ന് മാത്രമല്ല, അവരെന്തായാലും ഇതിൽ കാണുന്നുണ്ടാവും നമുക്ക് ഇതുപോലെ മടങ്ങി കിടക്കണ അവിടത്തെയാണ് അവർ കട്ട് ചെയ്യുക. അപ്പോൾ അവിടെ വെള്ളം ചോർന്നിട്ട് ആ വെള്ളം താഴ്ന്നു പോയിട്ട് പിന്നെ നമ്മളത് ഒട്ടിക്കുമ്പോഴത്തിന് അവരപ്പുറത്ത് കട്ട് ചെയ്യും. ഇത് കട്ട് ചെയ്യാനും ഇതും വലിയ പ്രശ്നങ്ങളായിട്ട് പോയതില്ല, അതങ്ങനെ നടന്നിരുന്നു. പക്ഷെ അവരെ പിടിക്കാനായിട്ട് നമ്മളെ പാമ്പുകളും അത് പോലത്തെ സാധനങ്ങൾ കൂടുതലായിട്ട് നമ്മളെ കുളത്തിൻ്റെ നാല് പുറത്ത്, അതേപോലെ തന്നെ കുളത്തിൻ്റെ അടിവശത്ത്, കുളത്തിൻ്റെ ഉള്ളിൽ ഒക്കെ വന്നപ്പോഴാണ് നമ്മളെന്തായാലും ഈ ഒരു പരിപാടി മെല്ലെ നിർത്തുക എന്ന് വെച്ചത്. ഒരു വശത്ത് കോഴിക്കൂടാണ്, അവിടെ തുളച്ചിട്ടാണ് ഇവരെന്തായാലും മീൻ കുളത്തിൽ കയറുന്നത്. നമുക്ക് എല്ലാ സ്ഥലത്തും വല ആയത് കാരണത്താൽ നമുക്ക് പെട്ടെന്ന് ഒരു പണികളും പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് എത്തി. അപ്പോൾ പല പ്രാവശ്യം നമ്മൾ നമ്മളെ കൂട് കുളത്തിൻ്റെ അവിടുന്ന് പാമ്പുകളെ പിടിച്ചപ്പോൾ നമ്മളെ മക്കൾ ഒരു ദിവസം ഒരു അരമണിക്കൂർ കണ്ടിട്ട് ഈ കുളത്തിൽ കളിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പേടിയായി. അത് കാരണത്താലാണ് നമ്മൾ ഈ ഒരു പരിപാടി നിർത്താന്ന് വെച്ചത്.
അപ്പൊ നമ്മൾ അടുത്ത പായും എടുക്കാൻ തീരുമാനിച്ചു. നമ്മളെ കുളം അവസാന ഘട്ടത്തിലത്തേക്ക് എത്തി ഇൻഷാ അള്ളാ. ഇനി നമ്മൾ വേറെ സ്ഥലത്താണ് ഈ കുളം മാറ്റി കുത്തും. പായകളൊക്കെ ഇതൊക്കെ ഇതൊക്കെ നിർമ്മിച്ചാകെ തൂഫാനാണ്. അപ്പോൾ നമ്മളിത് മഞ്ഞ് കളിച്ചിട്ട് കാര്യമില്ല, ചിലവ് കുറേ ഇറക്കണം. അപ്പം നല്ല ചെയ്തിട്ട് തന്നെ വേണം. നമുക്ക് അവിടെ തെങ്ങുകൾ കണ്ടോ, തെങ്ങുകൾ പട്ട തേങ്ങ വീണിട്ടും ഒക്കെ നമുക്ക് പല വഴിക്ക് ബുദ്ധിമുട്ട് കാണുന്നുണ്ടോ. ഇതൊക്കെ തേങ്ങയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് മേൽഭാഗത്തൊന്നും അതേപോലെ തന്നെ ഉണ്ടോ നമ്മളെ പെരിച്ചാഴികൾ എന്ന് പറഞ്ഞ സാധനങ്ങൾ അവരെ റോഡാണിത്. ഈ ഓരോ ഹോളിൽ നിന്നും അവർ മേലെ കയറും. മേലെ കയറിയിട്ട് എവിടേക്കാണ് ഇവർക്ക് റൂട്ട് തിരിക്കേണ്ടതെന്നുള്ളത് അവരെന്നെ ആദ്യം തിരിച്ചു വെച്ചിട്ടുണ്ടാവും. ഇതിലൂടെയാണ് നമുക്ക് പാമ്പുകളെ പുറത്തുനിന്ന് കാണാൻ പറ്റുന്നത്.
ഈ കൂടാ ഏറ്റവും മേലാണ്. ഇവിടെ ഈ ടോപ്പിലാണ്
ഒന്ന് രണ്ട് പാമ്പിനാണ് നമുക്ക് എന്തായാലും കുളത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ പുറത്തുനിന്ന് നമ്മളെ വലമ കുടുങ്ങിയിട്ട് അവരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഈ ഹോള് ഇതിലെങ്ങനെ ഒരു ഹോളാണ്. ഇതിലെങ്ങനെ വന്നിട്ട് ഇതിന്റെ ഇതാണ് ഇവന് ഇതാ ഇതാണ്ടോ കണ്ടോ, ഇതാണ് ഇവര് ഐഡിയ. ഇവിടുന്ന് കണ്ടോ, ഇതുണ്ട്, ഇത് കൂടെ ഒരു ഹോളാണ്. ഇവിടുന്നാണ് ഓല ഐറ്റം തിരിക്കാതാ. ഇതിലേക്ക് പോകും, ഇതിലെ വരും, ഇതിലെ വരും. ഇതിൻ്റെയൊക്കെ മേലെ നമ്മൾ ചാക്കും ചാക്കുമ്മല ചാക്കും പിന്നെ ടാർപ്പായൊക്കെയാണ് ഇട്ടായിരുന്നത്. ആദ്യം ഇതാ ഇങ്ങനത്തെ വേസ്റ്റ് ചാക്ക് ഇട്ടായിരുന്നു.
നമ്മൾ മറിഞ്ഞ ഉന്തല്ലേ
പിന്നെ നമ്മളിതേപോലെ കുറച്ച് ഇതാണ്ടോ കുറച്ച് നല്ല ചാക്ക് ഇടും. അതിൻ്റെ മേലെ നമ്മൾ ഫ്ലെക്സി പഴയ ഫ്ലെക്സി ഇടും. അതിൻ്റെ മേലെയാണ് നമ്മൾ ഷീറ്റ് ഇടുക. അവിടെ അതിലാണ് നമ്മൾ വെള്ളം നിർത്തിയായിരുന്നത്. ആ സ്ഥാനത്ത് ഇത് കണ്ടോ, നമ്മളെ കാലൊക്കെ ഇതിൽ പോകും. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയായിരുന്നില്ല. ഇതാണ്ടോ, ഇത് നമ്മളിവിടെ കോഴിക്കോട് ഈ സാധനം ഇതൊക്കെ തുരന്നുണ്ടാക്കി. ഇതാണ്ടോ, ഇത് ഹോളാണ്.
കാണുന്നുണ്ട്. ഉം, കാണുന്നുണ്ട്.
ഇതാ ഇതുണ്ടോ, ഇത് ഹോളാണ്. ഈ ഹോള് അവിടെ എവിടെയും പൊന്തിയിട്ടുണ്ടാവും. ഏ അപ്പൊ നമുക്ക് ഈ വലയുടെ ഉള്ളിൽ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെന്തായാലും നമ്മളെ പായയുടെ മേലെയാണ് ഇവര് വരുന്നത്. താഴത്തേക്ക് ചെറിയൊരു മടക്കുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഇത് അതൊക്കെ ഓല് കൂട്ടിയാണ് ഇവിടെ ഇങ്ങനെ കൂട്ടി ഉണ്ടാക്കിയേക്കാണ്. ഇതാണ്ടോ, ഇത് കൂടെയാണ് നമ്മള് പാമ്പുകളും ചേരകളൊക്കെ നമുക്ക് ഇത് കൂടെ നന്നായിട്ട് വരുന്നത്.
എന്ത്
ഇതുണ്ടോ, ഇതൊക്കെ ഓന് മണ്ണ് കൂട്ടിയേക്കാണ്.
ഓനോ ഓളോ
ഓനാണോ ഓളാണോ എന്നറിയില്ല, ആരായാലും വേണ്ടില്ല, നമ്മക്ക് പണിയാണ്. പോരാത്തതിന് തെങ്ങിന്റെ പേരുണ്ടോ, ഇതുണ്ടോ, അല്ല നമ്മളെ തെങ്ങുണ്ട്, രണ്ട് സൈഡിലും തെങ്ങാ നിൽക്കുന്നത്. അപ്പൊ അത് കാരണത്താലെ വേറെ കൊണ്ട് നമ്മള് ഒരു രക്ഷയില്ല. ഇവര് അടിയിന്നാ വരുന്നത് വെച്ചെങ്കിൽ ഇവര് മേലെന്നാണ് വരുന്നത്. അപ്പൊ നമ്മള് നമ്മള് കൂട്ടിയാ കൂടിയ സാധനമൊക്കെ നിന്നിക്കണു. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾക്ക് ഇനി അടുത്തൊരു കുളം നല്ലൊരു സ്ഥലത്ത് ഞങ്ങളത് ഉണ്ടാക്കുന്നുണ്ട് കണക്കാക്കിയിട്ട്. അപ്പൊ നമുക്ക് ഇനി അതിലൊക്കെ കാണാം. ഇതാണ്ടോ ഇവിടെ കണ്ടോ, ഇതൊക്കെ തോടുണ്ടായിക്കണുണ്ടോ, ഇതൊക്കെ ഒരു തലക്കുന്ന ഒരു തല വരെ പോലെ റെഡിയാക്കിക്കാണ്.
ചുമ്മാ എന്നിട്ട് എടുത്തു തരാം.
അതാ.
ഏതായാലും മീൻകുളം നിർത്തി വന്നപ്പോൾ നമ്മളെ ഫിദമോളും ആമിറും ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ.
ഉം.
ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി.
കടയിലവിടെ
അവർക്ക് എന്തായാലും ഉൾക്കൊള്ളാൻ തന്നെ പറ്റാത്തൊരവസ്ഥയ്ക്ക് എത്തി.
എടാ ഞാൻ വരും.
എന്തായാലും ഇൻഷാ അള്ളാ നല്ല കുളങ്ങളൊക്കെ നമ്മളിനി വേറെ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി നിർത്തുന്നത്.
ഓൻ ഇവിടെ കയറിയ പണി കിട്ടില്ല പണി തൃക്കടി.
ഇനി എന്തായാലും നല്ലൊരു കുളം ഉണ്ടാക്കണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇൻഷാ അള്ളാ. ഒക്കെ എല്ലാവരും പ്രാർത്ഥനയോടെ ഞങ്ങൾ വീണ്ടും നല്ലൊരു കുളം ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഈ പരിപാടി നിർത്തുന്നത്.
എന്താ പതിയ മണ്ണ് എങ്ങനെ ഉണ്ട് നോക്ക്.
ഓക്കെ.